നമസ്കാരം. സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരേയൊരു ദിവസം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയിരിക്കും? ഇന്ന് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ കണ്ട ആളുകൾ, കേട്ട സംഭാഷണങ്ങൾ. നാളെ ഉറക്കമുണരുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ അതേപടി സംഭവിക്കുന്നു, ഒരു മാറ്റവുമില്ലാതെ. സിനിമകളിലും കഥകളിലും മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ഈ ടൈം ലൂപ്പ് പ്രതിഭാസം നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ശാസ്ത്രത്തിന് ഇന്നും പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിയാത്ത, എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ചില വിചിത്രമായ അനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. നമ്മൾ സാധാരണയായി അനുഭവിക്കാറുള്ള ഒന്നാണ് ഡെജാവു. ഒരു കാര്യം ആദ്യമായി ചെയ്യുമ്പോഴും ഇത് മുൻപ് എപ്പോഴോ അനുഭവിച്ചിട്ടുള്ളതാണല്ലോ എന്ന് നമുക്ക് തോന്നും. എന്നാൽ വെറുമൊരു നിമിഷം നീണ്ടുനിൽക്കുന്ന ഡെജാവുവിനേക്കാൾ ഭീകരമാണ് മാസങ്ങളോളം നീണ്ടുനിൽക്കുന്ന ടൈം ലൂപ്പുകൾ. ബ്രിട്ടനിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു യുവാവിന്റെ അനുഭവം നോക്കാം. അദ്ദേഹം മൂന്ന് വർഷത്തോളമാണ് ഒരു ടൈം ലൂപ്പിനുള്ളിൽ എന്ന പോലെ ജീവിച്ചത്. ഓരോ ദിവസവും അദ്ദേഹത്തിന് പുതിയതായിരുന്നില്ല. താൻ കാണുന്ന ടി വി പരിപാടികൾ, വായിക്കുന്ന പത്രവാർത്തകൾ, എന്തിന് തെരുവിലൂടെ നടന്നുപോകുന്ന ആളുകൾ വരെ മുൻപേ കണ്ടുശീലിച്ചതാണെന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. താൻ ഒരു ടൈം ലൂപ്പിൽ കുടുങ്ങിപ്പോയെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ക്രോണിക് ഡെജാവു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ജീവിക്കുന്ന നരകമായിരുന്നു. ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, കാരണം അദ്ദേഹത്തിന്റെ ലോകം ആവർത്തനങ്ങളുടേതായിരുന്നു. മറ്റൊരു പ്രശസ്തമായ സംഭവം വിർജീനിയയിൽ നിന്നുള്ള എഡ്വേർഡ് എന്ന വ്യക്തിയുടേതാണ്. വർഷങ്ങളോളം അദ്ദേഹം ഒരു പ്രത്യേക സമയക്രമത്തിൽ കുടുങ്ങിക്കിടന്നു. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലേദിവസം നടന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും നടക്കുന്നു. ഇത് വെറുമൊരു ഓർമ്മക്കുറവാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ചുറ്റുമുള്ളവർക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അദ്ദേഹത്തിന് മാത്രം ലോകം നിശ്ചലമായി നിൽക്കുന്നതുപോലെ തോന്നി. ഭൗതികശാസ്ത്രമനുസരിച്ച് സമയം എന്നത് ഒരു നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങൾ പോലും സൂചിപ്പിക്കുന്നത് സമയത്തിന് വളയാനും ചുളിയാനും സാധിക്കുമെന്നാണ്. പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് സമയത്തിന്റെ ഈ രേഖ ഒരു വട്ടമായി മാറിയാൽ എന്ത് സംഭവിക്കും? അവിടെയുള്ളവർ ഒരു ലൂപ്പിൽ അകപ്പെട്ടു പോകും. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോകുന്നത്? എന്നാൽ ചില ദിവസങ്ങൾ യുഗങ്ങൾ പോലെ നീണ്ടു നിൽക്കും. സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധം എത്രത്തോളം ദുർബലമാണെന്ന് ഇത് കാണിച്ചു തരുന്നു. സ്കിസോഫ്രീനിയ പോലുള്ള മാനസികാവസ്ഥകൾ ഉള്ളവരിൽ ഇത്തരം ലൂപ്പ് അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാത്ത സാധാരണ മനുഷ്യർ ഇത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോഴാണ് ശാസ്ത്രം കുഴങ്ങുന്നത്. ചിലർ വിശ്വസിക്കുന്നത് നമ്മൾ ഒരു സിമുലേഷനിലാണ് ജീവിക്കുന്നത് എന്നാണ്. ഒരു കമ്പ്യൂട്ടർ ഗെയിമിലെ തകരാർ പോലെ നമ്മുടെ പ്രപഞ്ചത്തിന്റെ സിമുലേഷനിലുണ്ടാകുന്ന ഗ്ലിച്ചാണ് ടൈം ലൂപ്പുകളെന്ന് ഇലോൺ മസ്കിനെ പോലുള്ളവർ പോലും സംശയിക്കുന്നുണ്ട്. ഒരു പ്രത്യേക രംഗം വീണ്ടും പ്ലേ ചെയ്യപ്പെടുന്നതുപോലെ നമ്മുടെ ജീവിതവും ആവർത്തിക്കുന്നു. മറ്റൊരു വിചിത്രമായ കാര്യം, ടൈം ലൂപ്പിൽ അകപ്പെട്ടവർക്ക് ആ ലൂപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമോ എന്നതാണ്. പലരും പറയുന്നത് ഒരു പ്രത്യേക കർമ്മം പൂർത്തിയാക്കുന്നതുവരെ അല്ലെങ്കിൽ ഒരു പാഠം പഠിക്കുന്നതുവരെ ഈ ആവർത്തനം തുടരുമെന്നാണ്.
ഇത് കേൾക്കുമ്പോൾ നിഗൂഢമായി തോന്നാം, പക്ഷേ അനുഭവസ്ഥരുടെ വാക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ചിന്തിച്ചു നോക്കൂ, ഈ കാര്യങ്ങൾ നിങ്ങൾ ഇതിനു മുൻപും കേട്ടിട്ടുള്ളതായി തോന്നുന്നുണ്ടോ? ഈ ഇരിക്കുന്ന ഇരിപ്പും നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് പരിചിതമായി തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങളും ഒരു ടൈം ലൂപ്പിന്റെ തുടക്കത്തിലായിരിക്കാം. ലോകം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രഹേളികയാണ് സമയം. അത് നിശ്ചലമാണോ അതോ ഓടിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തിരിച്ചറിയാൻ പോലും നമുക്ക് കഴിയില്ല. യഥാർത്ഥ ജീവിതത്തിലെ ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ലോകം നാം കരുതുന്നതിനേക്കാൾ സങ്കീർണമാണെന്നാണ്. സമയത്തിന്റെ ചക്രവ്യൂഹത്തിൽ എവിടെയോ നമ്മൾ അറിയാത്ത വാതിലുകളുണ്ട്. ആ വാതിലിലൂടെ അറിയാതെ കടന്നുപോകുന്നവർക്ക് പിന്നീട് ജീവിതം എന്നത് ഒരു ആവർത്തനം മാത്രമായി മാറുന്നു. ഈ നിമിഷം നിങ്ങൾക്ക് ലഭിച്ച ഈ അറിവ് ഒരു തുടക്കമാണോ അതോ ഒരു ആവർത്തനമാണോ എന്ന് നിശ്ചയിക്കാൻ നിങ്ങൾക്കു മാത്രമേ കഴിയൂ. കാരണം സമയത്തിന്റെ ഈ രഹസ്യവഴിയിൽ അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് പ്രപഞ്ചത്തിനു പോലും അറിയില്ലായിരിക്കാം.
യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.